അഹമ്മദ് മാഷ്, എങ്ങനെയുണ്ട് ഈ കോഴിക്കോടൻ മൺസൂൺ യാത്ര?
ഏറ്റവും പിന്നെ മഴക്കാലമാണെങ്കിൽ ശക്തമായ മഴ പിന്നെ ഈ നിമിഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്.
ആ. ആ.
ഇപ്പൊ വളരെ സുന്ദരമായ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ ഉള്ളത്.
യെസ്.
വളരെ നല്ല രസമുള്ള ഒരു മേഘവും തിരമാലകളും എല്ലാം കൂടിയാകുമ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു.
അതെ അതെ അതെ. എന്താണ് ഇതിന്റെ ലുക്കില്ലേ?
നമ്മളിത് വരണ്ടെന്ന് വിചാരിച്ച ഒരു പക്ഷേ അത് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആവലാതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പൊ അത് ഭാഗ്യവശാൽ നമുക്ക് ഇങ്ങോട്ട് എത്താൻ കഴിയും.
നമ്മ മഴയും വരിക പ്രശ്നമല്ലല്ലോ.
ടൂർ നമുക്കൊരു വിഷയമല്ല, മഴയോ വെയിലോ അങ്ങനത്തെ ഉള്ളൊരു അത് ടൈം ആൻഡ് ടൈം അതാണ്
യെസ് യെസ്. അത് ഒരു സാധാ യാത്ര പോലും നമ്മളൊരു എന്താക്കി മാറ്റും.
ഒരു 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 പിക്നിക്കാക്കി മാറ്റി.
യെസ് യെസ്, കറക്റ്റ് കറക്റ്റ്.
അതാണ്.
ഈ കടലിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അത് എന്താണ്, എത്രയായാലും മതിയാവൂല.
യെസ്, അത് തീർച്ചയായിട്ടും നല്ലൊരു ഷോ ആണ് സൺസെറ്റിംഗ് ടൈം.
യെസ് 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 യെസ്. നമ്മളെ കുരുക്കുത്തി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. കരീമാശേ, ഉഷാറല്ലേ?
ഗംഭീരം ഗംഭീരം ഗംഭീരം. Variety variety atmosphere, ആ Variety experience.
monsoon യാത്ര. Correct. Yes yes yes. Yubi,
Yes, നോക്ക്, കടലിനൊരു പ്രത്യേക സൗന്ദര്യമാണ്.
yes correct. മഴ പെയ്തോണ്ടാണോ?
മഴ ഇപ്പൊ പെയ്ത് ചോർന്നിട്ടുള്ളൂ.
മഴ പെയ്തോണ്ടാണോ?
അതെ, ശക്തമായ മഴയായിരുന്നു ഇതുവരെ. അതാ പെട്ടെന്ന് ചോർന്നു പോയതാ.
Yes yes yes.
ഇതാ അടുത്ത മഴ ഉണ്ട്, നല്ല മഴ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല അന്തരീക്ഷം നല്ല ക്ലിയർ ആണ്.
ആ കറക്റ്റ്.
ആളുകളൊക്കെ കോട്ടിട്ടിട്ടാണ് ഇരിക്കുന്നത്, മഴക്കോട്ടിട്ടിട്ടാണ്.
<laughs>
ഓക്കെ.